ചോറ് നിങ്ങൾക്ക് ഉണ്ടാക്കുക. ഏ?
ഇല്ലെങ്കിൽ മുസ്താഖ്.
അവസാനം ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ അല്ലേ? ഉം? അല്ലേ? പോവാ. അവിടുക്കോ? ആ. മൂത്താപ്പാനെടുക്കല്ലേ?
ആ കസാല വൈക്കുന്ന എടുത്തിട്ട് ഉള്ളിൽ കിട്ടണം.
ഇങ്ങോട്ട് തിരിക്കണം, അങ്ങോട്ട് തിരിക്കണം. അങ്ങോട്ട് അങ്ങോട്ട്. ഓ, അവിടെ ആ അത് കൊണ്ടേ കൊണ്ടേ പോകുമ്പോ ആ പെട്ടിലുള്ളൂ. ഞാൻ ഉഷാറില്ലാത്ത അതാ. ഏ, ഇങ്ങോട്ടേക്ക് എവിടെയാണോ? ആ വിളിച്ചോക്ക, ഇത് വിളിച്ചോക്ക. അതല്ല, അതൊക്കെ അടച്ചേക്കണ. ആ, ഇതിനുള്ളിലാവും, എലുപ്പിലാവും. വെള്ളം വേണോ? വെള്ളം വേണോ? ഏ, ഇതാരട്ടിയാ? ആ, വിനുട്ടിയാ. കരയോ? കരയോ? ആ, കരയുണ്ട് കേട്ടോ. അത് മൂന്ന് എവിടെ? ഏ, അസ്സലാമു അലൈക്കും. വണ്ടി എവിടെ നിർത്തി?
വണ്ടി അപ്പുറത്തെ വീട്ടില്.
ആ, ഓക്കെ. ആ, മുത്തോ? മുത്തിനെ കണ്ടില്ല. ആണോ? ആ, ഓക്കെ. വന്നിട്ടില്ല, പകരം നമ്മൾ വേറെ രണ്ട് സുഹൃത്തുക്കൾ എത്തിക്കണേ, സൗണ്ട് എഞ്ചിനീയർ. മോനെ എവിടെ? എന്നെ ആദ്യം നോക്കേ, കാണാല്ല. ഇത് മുങ്ങി വിചാരിച്ചു ഞാൻ അങ്ങനെ. വണ്ടി ഇട്ടോ, നേരെ ഇട്ടോ. ആ, ഇരിക്കും. ആ, ഓക്കെ. ആ, ഞാൻ വണ്ടി പിന്നെ അവിടെ കൊണ്ടുവച്ചിട്ടില്ല. മാമന്റെ മോനാട്ടോ അനസു. ഓപ്പം ഇന്ന് ഗൾഫിൽ നിന്ന് വന്നില്ല അല്ലേ? എത്ര ദിവസത്തിനാ ഉണ്ടാവും അല്ലേ? ഒന്ന് ഗൾഫിൽ നിന്ന് വന്നതാ, ഒന്ന് തന്നെ നല്ല പരിപാടിക്ക് എത്തി. ആ, കുഞ്ഞുണ്ടോ അവിടെ? ആ. ഈ എവിടെയാണ്? ആ, അബുദാബിയിലോ? അബുദാബി. ആ. അനസു മനസ്സിലായോ ആരാ? ആ ആ.
ഇതുണ്ടോ?
ഇവിടെ ഇത്ര സ്ഥലമൊക്കെ ഉണ്ടായിരുന്നോ? ഇവിടെ ഇത്ര സ്ഥലം ഉണ്ടോന്നൊക്കെ ഞാൻ എപ്പോഴും അറിയണം. അല്ല, ഇവിടെ ഇത്ര ഇത്ര ടേബിൾ ഇടാൻ പറ്റുന്നൊക്കെ എപ്പോഴും അറിയണേ അല്ലേ? എത്ര ആൾക്കാർക്ക്? അപ്പൊ ഓൽക്ക് മൊത്തം ഇവിടെ ഇരിക്കാലോ അല്ലേ? അല്ലേ മുത്തമ്മ? മുത്തമ്മ, അപ്പൊ ഓൽക്ക് മൊത്തം ഇവിടെ ഇരിക്കാലോ അവർക്ക് അല്ലേ? ആണോ? ആ, ഓക്കെ ഓക്കെ. അത് മൂത്താപ്പുറത്ത് കൊടുത്തോളാം.
അത് മീച്ചില്ലേ, അത് നമുക്ക് സെറ്റാക്കി വെക്കണം.
ഇല്ലേ? ഇജ്ജ് പോവാ, ഇജ്ജ് പോവാ, ഇജ്ജ് പോവാ.
ഞാൻ പോവാ, നിങ്ങൾക്കല്ലേ സന്തോഷം.
ഏ, പോണ്ടേ? ഒന്ന് ഇങ്ങനെയൊക്കെ പറയണേ.
ഡേറ്റ് വേഗം ഇങ്ങോട്ടാക്കുകയും ചെയ്തിട്ട് ഇപ്പൊ പോണ്ടാന്ന്. ആ.
ആര്?
ഇങ്ങള്.
എന്നെ പിടിച്ചിട്ടേ കാര്യമുള്ളൂ. ആ, ബെസ്റ്റ്.
എന്നാ.
ഒറ്റയടിക്കണ കയറിയോ? ഓക്കെ, സെറ്റായില്ലേ?
മതി. ആ, ഇതൊക്കെ നിർത്തിക്കാരാ.
ആ, ക്യാമറ കാണിച്ചോ.
മതി മതി.
അയ്യവാ, എല്ലാരും ഫുഡ് കഴിക്കണ്ട് അല്ലേ? അപ്പൊ അവിടെ പോയി എടുക്കണ്ടല്ലോ. നശ്വേ, ഏ, അതാ പോയോ? ഏ, ഇജ്ജ് പണിയെടുക്കണ്ടോ?
ആട്ടാ.
ആ കച്ചറെടുത്ത് മാറ്റാം.
വെള്ളക്കുപ്പി നാട്ടെണ്ണം.
വെള്ളല്ലേ? വെള്ളമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പച്ചവെള്ളം ഇവിടെ ഉണ്ട്. കുപ്പിയിൽ നിറക്കാം. ഓ, അവിടെ കൊടുത്തു.
ഇരുന്നോളൂ.
ഞങ്ങളെത്തിയോ?
ഇരുന്ന്. ഇരുന്നോളൂ.
കുറച്ച് നിന്നാ മതിട്ടോ.
ബാക്കി
അമ്മ നിങ്ങളെന്നോളെ ചിക്കട്ടനോ? അല്ലേ? ഈ രണ്ട് ചോറും നിങ്ങൾക്ക് രണ്ടാക്കുക. ഏ?
ഇല്ലെങ്കിൽ മുസ്താഖ് കരുതി കൂട്ടി തരാനുണ്ടെങ്കിൽ.
അങ്ങനല്ല, ഈ രണ്ട് ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ട് പ്ലേറ്റ് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതിൽ തിന്നാ.
ഇതും ഇത് അണക്കും വെക്കുക, അത് ഉമ്മാക്കും വെക്കുക. ഏ, എന്താ അഭിപ്രായം? അങ്ങനെ ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, മൈലാഞ്ചൊക്കെ അടിപൊളിയായിക്കണല്ലോ. ഏ, പോവാ?
ഞാൻ പോവാ.
പോണ്ടേ?
ഞാൻ സമാധാനായില്ലേ?
എന്താ പറയണേ?
ഞാൻ സമാധാനായ.
സമാധാനോ ശതമാനോ? എന്താ അങ്ങനെയൊക്കെ പറയണേ?
മതി.
ഏ, മതീന്നോ? പണം കിട്ടുന്നിട്ട്
നിങ്ങൾ ഇട്ടങ്ങനെ കൊണ്ടാ.
അതുകൊണ്ട് തിന്നൂലാന്നോ? അപ്പൊ അങ്ങനെയാണ് നമ്മള്. എന്താ അടുത്ത പരിപാടി അറിയോ? എല്ലാവരോടും പോയിട്ടേ ഞാൻ മാറ്റട്ടെ എന്ന് ചോദിക്കുക. ഏ, മനസ്സിലായോ?
നിങ്ങൾക്ക് എന്നെ പറഞ്ഞേക്കേക്ക് സമാധാനമില്ല.
അങ്ങനല്ല, മാറ്റട്ടെ എന്ന് ചോദിക്കണത്രേ. അത് ചടങ്ങാണേ. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഞാൻ പോന്നില്ല, ഞാൻ പോവൂല.
എന്താ ഗൂഢാലോചന? ഗൂഢാലോചന. ഇതെന്താ കയ്യില്? ഏ, മുട്ടായിയോ?
ഇതൊരു പാവത്തിന്റെ നേഴ്സ് നേഴ്സ്
ഏ, അങ്ങനെ പറഞ്ഞ
നേഴ്സ് എന്ന് പറഞ്ഞാൽ
എന്താണ് ഞങ്ങളെ സ്ഥലമൊക്കെ ഒന്ന് കണ്ടോളി. വല്ലപ്പുഴ. അത് റെയിലാണ് ശരിക്കും. പക്ഷെ ഇവിടുന്ന് കാണാൻ പറ്റില്ല, മരങ്ങളിലോണ്ട് കാണാൻ പറ്റൂല. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ റെയിലാണ് ശരിക്ക്. മരങ്ങളിലോണ്ട് പോയാ ഇവിടെ അല്ല, പോയാ അവിടെ കൊടശ്ശേരിയില്. ആ വല്ലപ്പുഴയത്തെ പുഴ അല്ലേ അത്? പണ്ട് ഗാന്ധിജി ഇവിടെ കുളിക്കാൻ വന്നപ്പോഴേ അങ്ങനെ ട്ടാ. ഏ, അങ്ങനല്ല, ഗാന്ധിജി വന്ന് അങ്ങനെ സത്യത്തിലത്രേ ഗാന്ധിജി വന്നിട്ട് ഇവിടെ വല്ല പുഴയുണ്ട് ചോദിച്ചത്. അപ്പൊ എല്ലാം നടത്തില്ല. അപ്പൊ അങ്ങനെ പുഴ വന്നിട്ടാണ്.
അല്ല, റോഡ് മുതലേ വിളിച്ചേ.
ഏ, അല്ല.
റോഡ് മുതലേ വിളിച്ചേ.
വല്ലപ്പോഴാന്ന് പറയുന്നത് എന്താന്നോ, എപ്പോഴെങ്കിലും വരുന്നൊരു പോയായിരിക്കും.
ആ അതാണ് സത്യം. അങ്ങനെ അവസാന ഘട്ടത്തിലോട്ട്, അവസാന ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ അല്ലേ?
യെസ്.
നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല അല്ലേ? എൻ്റെ മടിയിലുള്ളിരിക്കണേ. അതായത് എനിക്ക് എപ്പോ ആണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ഇവിടുന്ന് 1.5 മണിക്കൂർ 2 മണിക്കൂർ മതി, ഞാനവിടെത്തും, പറന്നെത്തും കേട്ടോ. ഓക്കെ, പിന്നെന്താ വിശേഷം?
സുഖം.
ഇനി ജിൻസിനെ പർവീൻ ഒന്നും കൂടി ഒരുങ്ങാൻ പോവാണ്. പുറത്ത് ആൾക്കാർ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ എനിക്കും വൈറ്റ് ഷർട്ട് എനിക്കും ഇടണ്ടേ, അപ്പം അങ്ങനെ പോകുന്നതാണ്.
നിങ്ങള് വൈറ്റ് ഷർട്ടോ
എവിടെ എടീ?
തിരുമ്പിട്ടേക്ക്.
അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി. പുറത്ത് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ജിൻസി ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. അത്യാവശ്യം മിനിറ്റൊക്കെ ആയില്ലേ. ഞാൻ ഇറങ്ങുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലോട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ, ഒരു കറക്റ്റ് ആൾക്കാരനെ വന്നിട്ടില്ലേ, ഒരു 17 ആൾക്കാരൊക്കെ തന്നെ വന്നിട്ടില്ലേ കറക്റ്റ്. ഫുഡൊക്കെ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് ചിലപ്പോൾ ഒന്ന് ഒരു കിലോനൊക്കെ കൂടുതൽ മേടിക്കേണ്ടി വരുമോ എന്നറിയില്ലല്ലോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ സെറ്റാണ്. പിന്നെ സ്റ്റാർ നൈറ്റിൽ നിന്നായിരുന്നു ഫുഡ്, വല്ലപ്പോഴും ചൂരക്കോട്. അത് നല്ല അടിപൊളിയാണ്. കാരണം പ്ലേറ്റ് 10-75 പ്ലേറ്റ്, പിന്നെ അതുപോലെ ക്ലാസ്, അതുപോലെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് തന്നു. സലാഡാണെങ്കിലും ചിലരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ സാധനം മാത്രമല്ലേ കൊണ്ടുവരുള്ളൂ. പക്ഷെ ഇവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ സാധനങ്ങളും നമ്മൾ ഇപ്പോൾ ഓരോരുത്തർ വീട്ടിലേക്ക് വരുമ്പോൾ അവരെ മുമ്പിൽ വെച്ചെടുക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ വെറൈറ്റി സോപ്പ് വരെ ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും പൈസ കൊടുത്തിട്ട്, അങ്ങനെയല്ല, ഓലെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഒരു ചെയ്യും. അത്രയും അടിപൊളിയാണ് വല്ലപ്പുഴ സ്റ്റാർ നൈറ്റ്. പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ലോങ് ആണെന്നുണ്ടെങ്കിലും അവർ ഓർഡർ അനുസരിച്ച് സെറ്റ് ചെയ്ത് തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഫുഡാണെങ്കിലും അടിപൊളിയാണ്. ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കാൻ പോലുണ്ടാകും. ഉറക്കം വരിക. ഇന്നലെ ലേറ്റായിട്ട് ഉറങ്ങിയത്. ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ച് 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 പിന്നെ ഇന്ന് രാവിലെ നേരത്തെ എണീക്കും ചെയ്തു. കാരണം വെള്ളം കലക്കാനുള്ളതൊക്കെ ഇന്നാണ് സെറ്റ് ചെയ്യണത്. പിന്നെ ചെന്നപ്പോഴോ വെള്ളം കലക്കാൻ ചെന്നപ്പോൾ മുന്തിരി ഇല്ല. മുന്തിരി ജ്യൂസ് അടിക്കണം ചോദിച്ചിട്ടായിരുന്നു, മുന്തിരി ഇല്ല. അപ്പോൾ പിന്നെ തണ്ണിമത്തം മേടിച്ചു, അതുപോലെ പൈനാപ്പിളും മേടിച്ചു. അങ്ങനെ വെള്ളത്തിനുള്ളതൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റിയാൽ ഇറങ്ങാം. അപ്പോൾ എൻ്റെ വീഡിയോ അടുത്തേൽ വിടാം. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്തുകൊണ്ടി. ഓക്കെ, ഞാൻ ഒന്ന് പുറത്ത് പോയി നോക്കട്ടെ കേട്ടോ.